ചൈനയിൽ മെഡിസിൻ വിഭാഗം പഠിച്ചൊരു മോന് വീട്ടിൽ നമ്മളെ സ്വസ്ഥത ഇരിക്കാനായിട്ടില്ല, സ്വതന്ത്രനായിട്ട് ഇരിക്കാനായിക്കണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ അച്ഛനെ വെട്ടിക്കൊന്നു. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? 70 വയസ്സായ അച്ഛനെ വെട്ടിക്കൊന്നു. ഇനി അവന് സ്വതന്ത്രമായിട്ട് ഇരിക്കാൻ പറ്റുമോ? എന്നിട്ട് ഇവരെന്താ നേരെ പോയാണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി. കുറ്റമേറ്റ് പറഞ്ഞു. കുറ്റമേറ്റ് പറഞ്ഞാൽ എന്താ? വീട്ടിൽ സ്വസ്ഥതമായിട്ട് ഇരിക്കാൻ അച്ഛൻ സമ്മതിക്കണില്ല, അതിന് അച്ഛനെ തീർത്ത് കളഞ്ഞു. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ കൊറോണ സമയത്താണ് അവൻ അവിടുന്ന് പഠിത്തം മുടക്കിയാണ്ട് ഇവിടെ വന്ന് കൂടിയത്. അതിനുശേഷം പിന്നെ ഇവിടെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ജോലിക്കൊന്നും പോകണ്ടാവില്ല. 28 വയസ്സ് പ്രായമുള്ള മോനാണെന്നാണ് പറയുന്നത്. ചൈനയിലെ മെഡിസിൻ വിഭാഗത്തിന് അച്ഛൻ വിട്ട് പഠിപ്പിച്ച് ലെവലാക്കി. പക്ഷെ അത് ഫുള്ളാക്കാതെ തോന്നുന്നുണ്ട് തിരിച്ചു വന്നത്. തിരിച്ചു വന്ന് കൊറോണ സമയത്താണ് തിരിച്ചു വന്നത്, പിന്നെ തിരിച്ചു പോയിട്ടില്ല. അതിനുശേഷം വീട്ടിൽ ഇപ്പം നമ്മളൊരു രക്ഷിതാക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഒരു അച്ഛനാണെങ്കിൽ ഒരു അമ്മയാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ പറയും, ഒരു മുതിർന്ന ചെക്കനോട് ഒരു മുതിർന്ന മോനോട് നമ്മൾ പറയും ജോലിക്ക് പോ, വീട്ടിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ചില ആൾക്കാർ മൊബൈൽ അഡിക്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ നമ്മളൊക്കെ എന്താ പറയുക, ജോലിക്ക് പോ, ജോലിക്ക് പോയി ഒരു 10 രൂപ സമ്പാദിച്ചു കൊണ്ട് ജോലിക്ക് പോ, എന്നെ കൊണ്ട് വയ്യാതായിക്കണം സമ്പാദിക്കാൻ, അങ്ങനെയൊക്കെ നമ്മൾ പറയും. ഇതേ കാര്യമാണെന്നുണ്ടെങ്കിൽ അവിടെ നടന്നിട്ടുണ്ടാവുക അല്ലേ? അപ്പോൾ എന്താ പറയുക സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ മോന് വാപ്പ സമ്മതിക്കണില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അച്ഛനെ ഈ മോൻ വെട്ടിക്കൊന്നത്. ന്യൂസ് കണ്ടോക്കി.
അതിക്രൂരമായൊരു സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്കാണ്. തിരുവനന്തപുരം വെള്ളറടയിൽ മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. 70-കാരനായ ജോസ് ആണ് കൊല്ലപ്പെട്ടത്. മകൻ പ്രജിൻ ജോസ് വെള്ളറട പോലീസിൽ കീഴടങ്ങിയിട്ടുണ്ട്. ജിബിൻ ജെബിയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ജിബിൻ, തലസ്ഥാനത്ത് വീണ്ടും അരും കൊലപാതകം, മകൻ അച്ഛനെ കൊന്നെന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്ത. എന്താണ് വിശദാംശങ്ങൾ? എന്താണ് ഈ ഇതിനകത്തേക്ക് നയിച്ചത്?
അനശ്വര, അല്പസമയം മുമ്പാണ് തലസ്ഥാന നഗരത്തെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒരു കൊലപാതക വാർത്ത വന്നിരിക്കുന്നത്. നെയ്യാറ്റിൻകര വെള്ളറടയിലാണ് സംഭവം. വെള്ളറട കിളിയൂർ സ്വദേശിയായിട്ടുള്ള 70 വയസ്സുള്ള ജോസ് ആണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ജോസിന്റെ മകൻ പ്രിജിനാണ് ഈ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ കൊലപാതകത്തിന് ശേഷം മകനായിട്ടുള്ള പ്രിജിൻ ജോസ് നേരെ വെള്ളറട പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുകയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ മുൻപ് മാത്രമാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. വെള്ളറട കിളിയൂരിലെ വീട്ടിൽ, കിളിയൂർ ചാരുവിള വീട്ടിൽ ഈ കൊല്ലപ്പെട്ട ജോസും ഭാര്യയും പ്രതിയായിട്ടുള്ള മകൻ 28 വയസ്സുള്ള പ്രിജിൻ ജോസ് എന്ന് പറയുന്ന മകന് മാത്രമായിരുന്നു താമസം. വീട്ടിന്റെ അടുക്കളയിലാണ് ഈ ഒരു മൃതദേഹം കാണപ്പെട്ടത്. കൊലപാതകത്തിന് ശേഷം മകൻ തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിക്കൊണ്ട് ഈ ഒരു മരണവാർത്ത, ഈ ഒരു കൊലപാതകത്തിന്റെ കാര്യം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നത്. തുടർന്നാണ് പോലീസ് വീട്ടിലെത്തി പരിശോധിച്ചപ്പോൾ ആ മൃതദേഹം അടുക്കളയിൽ കാണുന്നത്. ഈ പ്രിജിൻ ജോസ് എന്ന് പറയുന്ന യുവാവ് ചൈനയിൽ മെഡിസിൻ പഠിക്കുകയായിരുന്നു. കൊറോണ ആ ഒരു സമയത്താണ് അദ്ദേഹം പഠനം നിർത്തി നാട്ടിലെത്തിയത്. പിന്നീട് സ്വതന്ത്രമായി വീട്ടുകാർ ജീവിക്കാൻ തന്നെ അനുവദിക്കുന്നില്ല എന്നാണ് ഇയാൾ പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. അതായത് സ്വന്തം പിതാവിനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയതിനു ശേഷം പോലീസ് സ്റ്റേഷനിൽ ചെന്ന മകൻ കൊടുത്തിരിക്കുന്ന മൊഴിയാണ്. അതായത് താൻ ചൈനയിൽ മെഡിസിൻ പഠിക്കുകയായിരുന്നു. അവിടെ നിന്ന് കൊറോണ സമയത്ത് നാട്ടിലേക്ക് പഠനം നിർത്തി വന്നു. അതിനുശേഷം തന്റെ സ്വതന്ത്രമായിട്ടുള്ള ജീവിതത്തിന് വീട്ടുകാർ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വന്തം പിതാവിനെ ഈ പ്രിജിൻ ജോസ് എന്ന് പറയുന്ന 28-കാരൻ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് സ്വയം പോയി പോലീസ് സ്റ്റേഷനിൽ.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ മക്കളോടൊന്നും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഒന്നല്ലെങ്കിൽ ആത്മഹത്യ, അല്ലെന്നുണ്ടെങ്കിൽ കൊലപാതകം. എന്താ സംഭവിക്കണമെന്ന് യാതൊരു ഐഡിയ ഇല്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മളെ മക്കളോടൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ചും കണ്ടും സൂക്ഷിച്ചും പറയാം, വേറെ ഒരു നിവൃത്തിയില്ല. കാരണം കാലം പോണ പോക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഈ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെ കൂട്ടെ.